തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി നാരങ്ങാനത്ത് കുരിശ് സ്ഥാപിച്ചത് കൈവശഭൂമിയിലാണെന്ന് ഇടവക വികാരി ഫാദർ ജെയിംസ് ഐക്കരമറ്റം.
തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി നാരങ്ങാനത്ത് കുരിശ് സ്ഥാപിച്ചത് കൈവശ ഭൂമിയിൽ തന്നെയാണെന്ന് വികാരി ഫാദർ ജെയിംസ് ഐക്കരമറ്റം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സ്ഥലത്ത് സ്ഥാപിച്ച കുരിശ് അനധികൃതമായിട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ 2025 ഏപ്രിൽ മാസം 12-ാം തീയതി അത് അവിടുന്ന് പിഴുതു മാറ്റുകയുണ്ടായി. 11-ാം തീയതിയാണ് കുരിശ് അവിടെ വെഞ്ചരിച്ച് സ്ഥാപിച്ചത്. 12-ാം തീയതി വനം വകുപ്പ് അത് അവിടെ നിന്ന് നീക്കം ചെയ്തു. അതിൽ ആ സ്ഥലത്തിന്റെ ഒരു നിജസ്ഥിതി വനം വകുപ്പിന് അവകാശപ്പെടാനായിട്ട് സാധിക്കുന്നതല്ല എന്നുള്ളത് ഊന്നി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ സ്ഥലം കൈമാറ്റം ചെയ്യപ്പെട്ട് വന്ന് എന്റെ ഒരു ക്രമം പറഞ്ഞാൽ, ആദ്യമായിട്ട് ഈ സ്ഥലം കൈവശം വെച്ചിരുന്നത് പൈലി വേട്ടാങ്കുന്നേൽ എന്ന ആളാണ്. അദ്ദേഹം തൊമ്മൻകുത്ത് ഇടവക്കാരൻ തന്നെയാണ്. അദ്ദേഹം അവിടെ തൊമ്മൻകുത്തിലെ ഇടവാംഗമായിരുന്നു. അവിടെ തന്നെ മരിച്ച് സംസ്കരിക്കപ്പെട്ട ആളുമാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ജോസ് പൈലി തേക്കുംകുടി എന്ന ആൾ സ്ഥലം വാങ്ങിക്കുന്നത്. ഈ ജോസ് പൈലിയുടെ പക്കൽ നിന്നാണ് ബെന്നി കുര്യൻ മൂലയിൽ 2014-ൽ ഈ സ്ഥലം വാങ്ങിക്കുന്നത്. ബെന്നിയാണ് ഈ സ്ഥലം പള്ളിക്ക് ദാനം ചെയ്യുന്നത്. അപ്പോൾ 4 കൈമാറ്റം വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വനഭൂമിയല്ല, കൈവശഭൂമി തന്നെയാണ്. പട്ടയ നടപടിയിലിരിക്കുന്ന സ്ഥലവുമാണ്. പട്ടയത്തിനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആദ്യകാലത്ത് തന്നെ അതിനുള്ള അപേക്ഷ കൊടുത്തിരുന്നതാണ്.
ഇടവകാംഗമായിരുന്ന പൈലി വെട്ടാറങ്കുന്നേൽ ജോസ് പൈലി തേക്കുംകുടിക്കും ഇയാൾ ബെന്നി കുര്യൻ മൂലയിലും കൈമാറിയതാണ് കുരിശ് സ്ഥാപിച്ച ഭൂമി. ബെന്നി പള്ളിക്ക് തന്ന 5 സെന്റ് സ്ഥലത്താണ് കുരിശ് സ്ഥാപിച്ചത്. ഈ സ്ഥലത്തിന്റെ ഉടമകളിൽ ജോസ് തേക്കുംകുടി എന്നയാൾക്ക് മൈത്രി ഭവന നിർമ്മാണ പദ്ധതിയിൽപ്പെടുത്തി വണ്ണപ്പുറം പഞ്ചായത്തിൽ നിന്നും 427 എന്ന നമ്പർ വീടിന് ധനസഹായം ലഭിച്ചിട്ടുണ്ട്. വണ്ണപ്പുറം പഞ്ചായത്തിൽ നിന്നുള്ള 4277 പട്ടയാപേക്ഷകളിൽ ഈ സ്ഥലവും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 1993 പ്രത്യേക ചട്ടങ്ങളനുസരിച്ച് ഇതുവരെ വണ്ണപ്പുറം വില്ലേജിൽ 2478 പട്ടയങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പട്ടയം കിട്ടാൻ അർഹതയുള്ള പ്രദേശത്താണ് കുരിശ് സ്ഥാപിച്ചത്. ജോയിന്റ് വെരിഫിക്കേഷനിൽ ഉദ്യോഗസ്ഥർ കാട്ടിയ അപാകത കാരണമാണ് ഇവിടം പട്ടയം കിട്ടാതെ പോയത്. ഈ പ്രശ്നം സംബന്ധിച്ച് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിൽ 29/9/1991-ൽ അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന കെ.എം. മാണി തുടർ നടപടികൾ സ്വീകരിക്കാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നതായും ഫാദർ ജെയിംസ് ഐക്കരമറ്റം, ജോണി ഇല്ലിക്കൽ, മനോജ് മാമല എന്നിവർ പറഞ്ഞു. വനം വകുപ്പ് വനാതിർത്തിയിൽ ജണ്ടയിട്ട് വേർതിരിച്ച ഭൂമിയിലാണ് തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി കുരിശ് സ്ഥാപിച്ചത്. വനം വകുപ്പിന്റെ തന്ത്രം കർഷകരെ കള്ളക്കേസിൽ കുടുക്കുക എന്നതാണെന്നും അവർ പറഞ്ഞു.